ഒരു മികച്ച പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, ഒരു മികച്ച ശബ്ദ കലാകാരൻ കൂടിയാണ് താനെന്ന് തെളിയിക്കുകയാണ് പൂവച്ചൽ പഞ്ചായത്ത് പ്രസിഡന്റ് സനൽകുമാർ. കേരളോത്സവ വേദിയിൽ ഒഴിവ് വന്ന സമയത്ത് അദ്ദേഹം അവതരിപ്പിച്ച മോഹൻലാലിനെ അനുകരിച്ച രംഗം സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നമുക്ക് ആ രംഗമൊന്ന് കണ്ടു നോക്കാം.
കൂടും കൂണ്ടുമില്ലാത്ത പ്രവാസിയുടെ ജീവിതം. വെള്ളാരം കല്ലിൽ മുഴുകുന്ന വേനൽപ്പകലിൽ ഞാൻ ഗോളിയിൽ എത്തിച്ചേർന്നു. ഗോളിയർ, മിയാ ചാൻസിയുടെ ഗോളിയർ, ഖുറാനകളുടെ ഗോളിയർ. ഹിന്ദുസ്ഥാനി സംഗീതം പഠിക്കണമെന്ന മോഹവുമായി ചെന്ന് കയറിയത് ഒരു പഴയ സിംഹത്തിന്റെ മടയിൽ. ആവശ്യമറിയിച്ചപ്പോൾ ദക്ഷിണ വയ്ക്കാൻ പറഞ്ഞു. ഒരു തട്ടിയുടെ ഹോട്ടൽ എവിടെന്നാ കാശ്? ഒടുവിലൊരു നാൾ ഗുരുവിന്റെ കബറിൽ ഒരു പിടി പച്ച മണ്ണ് വാരിയിട്ട് യാത്ര പറഞ്ഞു.